Hi hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബാക്കി വന്ന ചോറ് കൊണ്ട് കട്ടൻ ചായൻ്റെ ഒക്കെ കൂടെ കടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഈവനിങ് സ്നാക്സ് റെഡിയാക്കുന്നതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുത്തതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഒരു രണ്ട് സവാള എടുത്തിട്ട് ഇങ്ങനെ കുനുകുന അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി ഒക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോറ് വേണം. ഒരു രണ്ട് കപ്പ് ചോറാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് അതേ അളവിന് തന്നെ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ ചോറെടുത്ത അതേ അളവിന് തന്നെ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഈ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഒന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇടാൻ മറക്കണ്ട. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂൺ കാശ്മീർ ചില്ലി പൗഡറാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്, അതുകൊണ്ട് എരിവ് കുറവായിരിക്കും. പിന്നെ ഇതാ രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കടലമാവ് ഉണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടലമാവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി ഇത് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ചട്ടിയിൽ. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് കുത്തി ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ നമ്മൾ ഈ പൊരിക്കണ ഇതിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിങ്ങനെ ഓരോ സ്പൂണായിട്ട് ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ പൊക്കാവടൊക്കെ ഉണ്ടാക്കുമല്ലോ, അതേപോലെ ഇങ്ങനെ ഓരോ സ്പൂണിലാക്കിയിട്ട് ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് മൊരിയിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് മൊരിയിപ്പിച്ചെടുക്കാം. പിന്നെ ഇതാ ഇത് എണ്ണയിലേക്ക് ഇടുമ്പോൾ സ്പൂൺ കൊണ്ട് കോരി ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വേണം കേട്ടോ. നല്ല ചൂടുള്ള സമയത്ത് തന്നെ വേണം ഇതിലേക്ക് കോരിയിടാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിതൊന്ന് ഫ്ലെയിം കുറച്ച് വെക്കാം. അങ്ങനെ ഇതൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ നമുക്കിതൊന്ന് ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് മൊരിപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ചട്നിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചട്നി ഇല്ലാതെ തന്നെ ഇത് കട്ടൻ ചായൻ്റെ കൂടെ കടിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വൈകിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കട്ടൻ ചായക്ക് എന്താ കടിക്കുക എന്നുള്ളത് നമ്മളിങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഇതാ ചട്നി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക്, ഒരു സവാളയുടെ ഒരു ചെറിയ കഷ്ണം മാത്രം മതി കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഉപ്പ്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ, പുളി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഒഴിക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിലേക്കുള്ള ചമ്മന്തിയും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കട്ടൻ ചായയും കൂടെ കൂട്ടിയിട്ട് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ടില്ലേ, പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങളും ട്രൈ ചെയ്യണേ.